ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ രവി അവൻ്റെ ഫോണിൽ എല്ലാ സത്യങ്ങളും കണ്ടിട്ട് സുധിയോട് ചെന്നിട്ട് ഇത് ടി വിയിലൊന്ന് പ്ലേ ചെയ്യാൻ പറയുന്നുണ്ട്. സുധി ഇതെന്താ വിചാരിച്ചിട്ട് പോയി പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സത്യങ്ങളും അത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടലോട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് എല്ലാവരും വീഡിയോ കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കണം സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചന്ദ്രയും സുധിയും അത് സമ്മതിക്കുക, അത് അവർ സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സമ്മതിക്കുക. അവർ രണ്ടാളും മനസ്സ് കാണിക്കുന്നില്ല കേട്ടോ. അത് കണ്ടിട്ട് അച്ഛൻ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും എല്ലാം ബോധ്യപ്പെട്ടിട്ടും ചന്ദ്രയ്ക്കും സുധിക്കും മാത്രം എന്താ, നിങ്ങൾ മാത്രം എന്താ സച്ചി വിശ്വസിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സച്ചി രേവതിയും കയറി വരുന്നുണ്ട് കേട്ടോ. സച്ചി രേവതിയും ചന്ദ്രയോട് പറയുന്നുണ്ട് അവർ ആരതി ഒഴിഞ്ഞിട്ട് സ്വീകരിക്കാനൊക്കെ പറയുന്നുണ്ട്. അത് ചന്ദ്രയ്ക്ക് വലിയ പിടിക്കണമൊന്നുമില്ല, എന്നാലും ചന്ദ്ര മനസ്സിലെ മനസ്സുകൊണ്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആരതിയൊക്കെ പിടിച്ച് അവരെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ വല്ലാതെ സച്ചി വല്ലാതെ സങ്കടപ്പെട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനോട് പറഞ്ഞ് അച്ഛൻ എത്ര വേണമെങ്കിൽ എന്നെ തല്ലിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ അച്ഛൻ എന്നോട് ഒരിക്കലും മിണ്ടാതെ മാത്രമേ ഇരിക്കരുത് കേട്ടോ, അതെനിക്ക് ഒരിക്കലും സഹിക്കില്ല, അച്ഛൻ മിണ്ടാതിരുന്ന എനിക്ക് വല്ലാത്ത വിഷമമാണെന്നൊക്കെ പറഞ്ഞ് സച്ചി കെട്ടിപ്പിടിച്ച് അച്ഛനെ കരയുന്നുണ്ട് കേട്ടോ. അച്ഛനത് കണ്ടപ്പോൾ രവിക്കും അത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയിട്ട് സച്ചിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ് ഇതാക്കില്ല, എന്നെ ഞാൻ എന്താ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ട് സന്തോഷിച്ച് നിൽക്കുന്ന രേവതിയെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ, ചെമ്പനീർ പൂവിൻ്റെ പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.